എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇൻട്രോ പറയുന്നത് നമ്മൾ കാറിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ ഇപ്പോൾ തിരക്കുള്ളത് കൊണ്ട് നമുക്ക് ഇൻട്രോ പറയാനായിട്ട് അവിടെ സാധിക്കുന്നില്ല. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് പേളുമാലകളാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയ പേളുമാലകൾ. അത് അധികം വെറൈറ്റി ഉണ്ടാവില്ല, ഒരു അഞ്ചോ ആറോ ഡിസൈനേ നമുക്ക് ഉണ്ടാവുള്ളൂ. എല്ലാ പേളും നമുക്ക് പ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ എല്ലാ പേളും നമുക്ക് ലാക്കർ ചെയ്യാനായിട്ടും സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഒരു നാലോ അഞ്ചോ ആറോ ഡിസൈനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. പുതിയ വെറൈറ്റികൾ നമുക്ക് കിട്ടുവാണെങ്കിൽ വരുവാണെങ്കിൽ നമ്മളത് പ്ലേറ്റ് ചെയ്തിട്ട് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡഡ് ആക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസും കൂടുതലായിട്ട് അറിയണമെങ്കിൽ, കൂടുതൽ വെറൈറ്റികളുടെ ഫോട്ടോസ് കിട്ടണമെങ്കിൽ വാട്സാപ്പ് നമ്പർ ഇതിൽ സ്ക്രീനിൽ കൊടുക്കാം. അതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അതിൽ കോൾ ചെയ്യുകയും ചെയ്യാം, മെസ്സേജ് അയക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ കുറച്ച് അഞ്ചോ ആറോ ഡിസൈൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതുള്ളൂ. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ നമുക്ക് കാണാം നമുക്ക്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഡിസൈൻ. ഒരു ഏഴോ എട്ട് ലെയർ ഉണ്ട് ഇതിൽ. പേൾ പേളാണ്, ഗോൾഡ് പ്ലേറ്റഡ് ആയ പ്ലേ പേൾ മാലയാണ്. ഏഴ് എട്ട് ലെയറുള്ള പേൾ മാലയാണ്. ചെറിയ പേളാണ്. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ വലിയ പേളായിട്ട് തോന്നും ഇത്. പക്ഷേ ശരിക്കും കാണുമ്പോൾ നമുക്ക് ചെറിയ പേളാണ് ഇത്. ഭയങ്കര ചെറിയ പേളായിട്ട് ഏഴ് ലെയറുള്ള മാലയാണത്. പിന്നെ അതിനോടൊപ്പം ഒരു രണ്ട് വലിയ പേള് എൻഡിൽ വന്നിട്ട് പിന്നെ അവിടെ നിന്നാണ് ബാക്ക് ചെയിൻ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ പിന്നെ പ്രൈസ് അറിയണമെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് വീഡിയോന്റെ, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നമ്മൾ രണ്ടാമത്തെ ഡിസൈൻ പേളിന്റെ സിമ്പിളായിട്ടുള്ളത്. മറ്റേ നമ്മൾ ഏഴെട്ട് ലെയറാണ് കണ്ട്, അതിന്റെ ഒരു സിംഗിൾ ലെയറാണിത്. അപ്പോൾ മറ്റേ പേളിന്റെക്കാളും കുറച്ചും കൂടി വലിപ്പമുണ്ട് പേള്. കൊളുത്തുണ്ട്, ബാക്ക് ചെയിൻ അല്ല, കൊളുത്താണ് വരുന്നത്. നമ്മുടെ എട്ട് പിടി ഇറക്കാണ് വരുന്നത്. കഴു തലയോടെ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ കൊളുത്ത് ഊരിയിട്ട് വേണമെങ്കിൽ കൊളുത്ത് ഊരിയിട്ട് ഇടാം. ഇത് നമ്മുടെ മൂന്നാമത്തെ ഡിസൈനാണ്. നേരത്തെ കണ്ട പേള് മാലേന്റെ അടുത്ത സൈസ് കുറച്ചുകൂടിയും മണി വലിപ്പം കൂടുതലാണ്. ഇത് നമ്മൾ എട്ട് ലെയർ എട്ട് പിടി തന്നെയാണ് വരുന്നത്. സിംഗിൾ ലെയറാണ്. നമ്മൾ തലയോടെ ഇടാം, തലയോടെ കടത്താനും ചേരും പറ്റും. പിന്നെ നമുക്ക് കൊളുത്തൂരിയിട്ട് വേണമെങ്കിൽ ഇട ഇടാനും പറ്റും.
ഇത് നമ്മുടെ മറ്റൊരു നാലാമത്തെ ഡിസൈനാണ്. ഓവൽ പേളാണ് വരുന്നത്. മറ്റു നമുക്ക് റൗണ്ട് പേളാണ് ഇത്ര ഇത്ര നാൾ ഇത്ര നേരം കണ്ടിരുന്നത്. ഇത് നമ്മൾ ഓവലാണ്. അതിൽ ഒരു റെഡിൻ്റെ കോറലും വരുന്നുണ്ട്, പ്ലസ് എന്താ പേളിൻ്റെ ഓവൽ ഷേപ്പുള്ള പേളും വരുന്നുണ്ട്. ഇത് നമ്മുടെ എട്ടുപിടി ഇറക്കം തന്നെയാണ്. നമുക്ക് ഇതിന് കൊളുത്തില്ല, നമുക്ക് തലയോടെ കടത്തിടാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട പേളുമാല, ഓവൽ ഷേപ്പുള്ള റെഡും വൈറ്റും മിക്സ് ആയിട്ടുള്ള പേളുമാലേൻ്റെ ഫുൾ വൈറ്റാണത്. ഇതിനും കൊളുത്തില്ല, എട്ടുപിടി ഇറക്കമാണ്. നമുക്ക് തലയോടെ സിമ്പിളായിട്ട് കടത്തിടാനായിട്ട് സാധിക്കും. ഫുള്ള് വൈറ്റ് തന്നെയാണ് കേട്ടോ. ഓവൽ ഷേപ്പായുള്ള ഫുള്ള് വൈറ്റിൻ്റെ പേളുമാലയാണ്. ഇത് പിന്നെ നമ്മുടെ ഫോക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് പേള് കെട്ടിയിട്ടുള്ളതാണ്. ഇത് നൈസ് ചെയിനാണ്. അതുപോലെ തന്നെ പേള് നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ കണ്ട പേളിൻ്റെ വലുപ്പമാണിത്. ഇത് എട്ടുപിടി ഇറക്കമാണ്. നമുക്കിതിൽ കൊളുത്ത് വരുന്നുണ്ട്. കൊളുത്ത് ഊരിയിട്ട് നമുക്ക് ഇടുകയും ചെയ്യാം, അല്ലാതെ കഴുത്തിന് തലയോടെ ഡയറക്റ്റായിട്ട് കടത്തുകയും ചെയ്യാം. ഇത് നമ്മുടെ നേരത്തെ കണ്ട തൊട്ട് മുന്നേ കണ്ട ബോക്സ് ചെയ്യുമ്പോൾ കണ്ട പകരം ഇത് നമ്മുടെ അരഞ്ഞാൾ ചേട്ടുമയാണ് പേള് കെട്ടിയിട്ടുള്ളത്. ഇത് അരഞ്ഞാൾ ചെയിൻ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് വലുപ്പം തോന്നിക്കാം, പക്ഷേ ഇത് ഭയങ്കര കനം കുറഞ്ഞിട്ടുള്ള അരഞ്ഞാൾ ചെയിനാണ് കെട്ടിയിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള മാലയാണ്, അതിനാണ് നമ്മൾ പേള് കെട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് കൊളുത്ത് ഊരിയിട്ട് ഇടാനും ചെയ്യാം, പിന്നെ കൊളുത്ത് ഊരാതെ തന്നെ തലയോടെ ഡയറക്റ്റായിട്ട് കടത്തുകയും ചെയ്യാം. ഇതും എട്ടുപിടി ഇറക്കം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവർ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മാർക്കറ്റിൽ ഗോൾഡ് കവറിങ്ങിൻ്റെ മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയ ഡിസൈൻസ്, പേള് മാത്രമല്ല നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് ആയ ബാംഗിൾസ്, ചെയിൻസ്, ആംഗ്ലെറ്റ് എല്ലാ സംഭവവും നമ്മുടെ അവൈലബിൾ ആണ്. അത് നമ്മൾ അപ് ടു ഡേറ്റ് ആയ ഡിസൈൻസ് നമ്മൾ അപ്പോൾ തന്നെ വീഡിയോ ആക്കി നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.